ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വനിതാ സംഘടനയുടെ ഒരു ടൂറുണ്ടായിരുന്നു ഇവിടെ നമ്മളെ പ്രാദേശ പ്രദേശത്തെ. അപ്പം ആ ടൂറിന് പോയതാണ് നമ്മൾ അട്ടപ്പാടിയിലേക്ക്. അട്ടപ്പാടി ചുരം കയറി കാണാത്തവർക്കൊക്കെ ഈ വീഡിയോ കാണുന്നത് ഉപകാരപ്പെടും. അപ്പം ഞങ്ങൾ ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്താറ് സ്ത്രീകൾ ആയിട്ടുള്ളവരുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുട്ടികളും. ഒരു ടാക്സി വിളിച്ചിട്ട്, ടൂറിസ്റ്റ് വണ്ടി വിളിച്ചിട്ട് ഞങ്ങൾ അട്ടപ്പാടി. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ഒരുപാട് ആളുണ്ടായിരുന്ന ഞങ്ങളുടെ കൂട്ടത്തിൽ ആദ്യമായിട്ട് കാണുന്നവർ. ഞങ്ങൾ ഇങ്ങനെ പോയി ചുരം കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഇല്ല, വനിതകളൊക്കെ ഇപ്പോൾ യൂട്യൂബിലിട്ടിട്ട് അത് പ്രശ്നമാവണ്ട വിചാരിച്ചിട്ട് ഞങ്ങൾ ഞാനിടുന്ന വീഡിയോയിലൊന്നും എന്നെ കാണിക്കാത്തതുപോലെ തന്നെ മറ്റു സ്ത്രീകളെയും ഞാൻ കാണിക്കാറില്ല. അതുകൊണ്ടാണ് കേട്ടോ ടൂർ പോയ ആളുകളെയൊന്നും കാണിക്കാത്തത്. അതേ അബദ്ധത്തിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഇങ്ങനെ ഇവിടെയൊക്കെ മഴ മഴ പെയ്താലും വൈകുന്നേരങ്ങളിലൊക്കെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലം തന്നെയാണ്. ആന, പന്നി, പുലി, കരടി ഒക്കെ ഇറങ്ങുന്ന സ്ഥലം തന്നെയാണ്. ഒരു മാനതാ പോയി എന്ന് പറഞ്ഞു. അതെന്റെ ക്യാമറയിൽ പറ്റില്ല കേട്ടോ മാനൊന്നും. ഇങ്ങനെ ഈ ചുരം കയറി റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരി ചുറ്റി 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 കിടക്കുന്ന റോഡാണ്. അതുകൊണ്ട് കുറച്ച് സ്ഥലത്തേക്ക് തന്നെ ഒരുപാട് ദൂരം ഓടിക്കൊണ്ടിരിക്കണം വണ്ടി. നമ്മൾ കാൽനടയായിട്ട് പോവുകയാണെങ്കിൽ അതിന്റെ ഒന്നും ആവശ്യമില്ല, വേഗം എത്തും. പക്ഷെ ഞങ്ങൾ കുറച്ച് വയസ്സായ സ്ത്രീകളായിരുന്നു അധികം. വയസ്സ് കുറഞ്ഞ സ്ത്രീകൾ കുറവായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് നടക്കാൻ പറ്റൂല. എങ്കിലും ഞങ്ങൾ മലയൊക്കെ കയറി നടക്കേണ്ടടുത്ത് നടന്നു, പുഴയിലിറങ്ങി, എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം രാവിലെ എട്ട് മണിക്ക് പോയിട്ട് രാത്രി എട്ട് മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചു വന്നത്. അങ്ങനെ അന്നത്തെ ഒരു ദിവസം ഇങ്ങനെ ഞങ്ങൾ അങ്ങനെ നടന്നു. പിന്നെ ബിരിയാണിയൊക്കെ ഭക്ഷണമൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് വെച്ച് വണ്ടിയിൽ വെച്ച് പോയതായിരുന്നു. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് റെസ്റ്റോറൻറ്റ് തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. ചായയൊക്കെ ഞങ്ങൾ തട്ടുകടയിൽ കയറി കുടിച്ചു.
ചായയും കടിയൊക്കെ കുടിച്ചു. പിന്നെ ഭക്ഷണം, ഉച്ചഭക്ഷണം ഞങ്ങൾ കൊണ്ടുപോയിരുന്നു. ഉച്ചന്റെ മുന്നത്തെ ഭക്ഷണം ഞങ്ങൾ കയ്യിൽ കരുതിയിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ അത് നല്ലൊരു അനുഭവമായിരുന്നു. എനിക്ക് ആദ്യമായിട്ട് കാണുന്നതായിട്ടാണാവോ. ഒരുപാട് സ്ഥലങ്ങൾ, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളും മലകളും പാറകളും എല്ലാ അങ്ങാടിയും എല്ലാം ഉണ്ട്. അട്ടപ്പാടി എന്ന് പറഞ്ഞാൽ പാടി ഒരു പാടം, നിരന്ന പാടോ കുന്നോ മലയോ എന്താണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ അന്വേഷിച്ചറിയലുമില്ലായിരുന്നു, കണ്ടപ്പോഴാണ്. ഏതായാലും ഇത് കുഴപ്പമില്ല. ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട് അവിടെ. പുഴയിൽ ചെന്നപ്പോൾ പുഴയിലുണ്ട് ടൂറിസ്റ്റുകൾ. മറ്റേ ഷോളയൂർ ചെന്നപ്പോൾ അവിടെ ഉണ്ട് ടൂറിസ്റ്റുകൾ. എല്ലായിടത്തും ഉണ്ട്, കണ്ടു. പിന്നെ എന്തായാലും നല്ല രസമായിരുന്നു അന്നത്തെ ദിവസം. എല്ലാവരും ഒരുമിച്ച് ആടിയും പാടിയും പറഞ്ഞ പോലെ ഞങ്ങളെ ഡ്രൈവർ അല്ലാത്ത ഒരാളും പുരുഷനും ഞങ്ങളെ കൂടെ കൂടെ ഉണ്ടായിരുന്നില്ല. ഞാൻ സ്ത്രീകൾ മാത്രം തന്നെയായിരുന്നു. വണ്ടിന്റെ ഡ്രൈവർ മാത്രമായിരുന്നു പുരുഷൻ ഉണ്ടായിരുന്നത്. ഞങ്ങൾ നല്ല എൻജോയ്മെൻറ്റ് ചെയ്ത് അങ്ങനെ പുരുഷന്മാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ സ്വതന്ത്രരായി നടന്നു ഞങ്ങളെ ഇഷ്ടത്തിന്. ഈ കാറ്റാടി യന്ത്രങ്ങളും മറ്റു കാര്യങ്ങളും പുഴയും കരയും മലയും കാടും എല്ലാം കണ്ട് ആന ആനന്റെ ആനപ്പിണ്ടിയൊക്കെ കണ്ട്. ആനയെ കണ്ടില്ല. ആനയെ കാണുമെന്നായിരുന്നു പേടി. തലേ ദിവസം മഴ പെയ്തിരുന്നു, അതുകൊണ്ട് തന്നെ. ഇങ്ങനെ പശുക്കളെ മേയുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്, പാടികളുണ്ട്, വീടുകളുണ്ട്. കണ്ടോ, കന്നുകാലികളൊക്കെ മേഞ്ഞ് നടക്കുന്ന സ്ഥലം, നിരപ്പോലെയുള്ള സ്ഥലങ്ങളുണ്ട്, ഒരുപാട് കുത്തനെയുള്ള സ്ഥലങ്ങളുണ്ട്, വീടുകൾ, പാടികൾ ഒരുപാട് കാണാനൊക്കെ ഉണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല, നല്ല നല്ല കാഴ്ചകളുമുണ്ട്. നല്ല.